ചുനക്കര ഗ്രാമസേവാ സമിതിയുടെയും ആലപ്പുഴ ജില്ലാ അന്ധത നിവാരണ സമിതിയുടെയും ജില്ലയിലെ സഞ്ചരിക്കുന്ന നേത്ര വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിരരോഗ നിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തി. ചുനക്കര NSS UP school അങ്കണത്തിലായിരുന്നു ക്യാമ്പ് നടത്തിയത്.
ചുനക്കര ഗ്രാമസേവാ സമിതിയുടെ ആലപ്പുഴ ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെ ജില്ലയിലെ സഞ്ചരിക്കുന്ന നേത്ര വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിരരോഗ നിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അതിമനോഹരമായിരിക്കട്ടെ, നല്ല രീതിയിൽ നടക്കട്ടെ. ഇതിനിവിടെ എത്തിയിട്ടുള്ള നമ്മൾ ഡോക്ടേഴ്സിനൊക്കെ ഇവിടെ ഞങ്ങൾക്ക് വളരെ കൃതജ്ഞതയുണ്ട്. നല്ല രീതിയിൽ ഒരു ക്യാമ്പ് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. കൊടുക്കുകയൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ തുടക്കത്തിലെ ഗ്ലോക്കോമ കണ്ടുപിടിക്കുക എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഡിറ്റക്ട് ചെയ്യുക. ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രത്യേകം രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം പലരും അതിനെപ്പറ്റി അത്ര അവെയറല്ല. ഷുഗർ 5 വർഷത്തിന് മേലെയായിട്ട് കൺട്രോൾ ഇല്ലാതെ ഷുഗർ ഉള്ളവർക്ക് കണ്ണിൻ്റെ ഞരമ്പിനെ ഷുഗർ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 5 വർഷത്തിന് മേലെ ഷുഗർ ഉള്ളവർ കൃത്യമായിട്ട് കണ്ണിൽ മരുന്നൊഴിച്ച് ഞരമ്പ് ടെസ്റ്റ് ചെയ്ത് ഷുഗർ കണ്ണിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കണം. ഷുഗർ കണ്ണിനെ ഞരമ്പിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഫൈനൽ സ്റ്റേജിലോട്ട് വരുമ്പോൾ ലേസറും ഇഞ്ചക്ഷനും ഒത്തിരി ചിലവേറിയ പ്രൊസീജിയേഴ്സിലോട്ട് പോകേണ്ടി വരും.
ചുനക്കര NSS UP school അങ്കണത്തിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ NSS UP Chunakkara വടക്ക് എം ആർ വിജയനാഥൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. കെ കെ സുനിൽകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. പദ്ധതി വിശദീകരണം ഡോക്ടർ അനുജി കൃഷ്ണ നടത്തി. സദാശിവൻ പിള്ള, പീതാംബരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർ സവിത സുധി നന്ദി രേഖപ്പെടുത്തി. CD Net News, Charummood.